നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഏഴാമത്തെ ദിവസമാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അവസാനിപ്പിച്ചത് മുർമാസ്കിലുള്ള സൈബീരിയൻ ഹസ്ക് ഡോഗേഴ്സിന്റെ ഒരു പാർക്കിൽ പോയ വിവരങ്ങളായിരുന്നല്ലോ. ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് പരിപാടികളാണ് ഉള്ളത്. ഒന്ന്, ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഷിപ്പ് കാണുക. മറ്റൊന്ന്, അലിയോഷയുടെ കൂറ്റൻ പ്രതിമ, പിന്നെ ഒരു ബീച്ചും. ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ മിസ്റ്റർ ബെന്നിയുടെ വിവരണങ്ങളിലേക്ക്.
കടന്നു വരാൻ പറ്റുന്ന പ്രദേശത്തിലേക്കാണ് നമ്മൾ കടന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് പേടിക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ ആ ഹിസ്റ്റോറിക്കൽ നമ്മൾ വരുന്ന, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുക. വൈചേട്ട ഇല്ലല്ലോ പാവം. ഞാൻ പറയും it is a historical trip in the history of in the history of tourism. അത് അത് ചുമ്മാ പറഞ്ഞല്ല, it is a historical trip തന്നെയാണ്. കാരണം നമ്മളത്ര ചങ്കുറ്റെടുത്ത് ഞാൻ പറഞ്ഞേ ബൈജുവേട്ടനുള്ളതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ കുറച്ചും അറിയിട്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, എന്നെ അറിയാവുന്നൊരു പേരുണ്ട്. മുർമാൻസ്ക് എന്ന സിറ്റി ഉണ്ടല്ലോ, സിറ്റി വളരെ പ്രശസ്തമായ ഒരു സിറ്റിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ലെനിൻഗ്രാഡിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ആണവശക്തിയുള്ള ഐസ് ബ്രേക്കർ ഷിപ്പ് കാണാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ ആ മ്യൂസിയത്തിൽ എത്തിക്കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാം.
ഇതിന് ഹിസ്റ്റോറിക്കലി ഇത് നേവൽ ഫ്ലീറ്റിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയി. ഈ നേവൽ ഈ സ്ഥലം അധികം ടാപ്പ് ചെയ്തിരുന്നില്ല. പക്ഷെ ചരിത്ര പ്രാ ചരിത്രത്തിന് പ്രാധാന്യം വന്നപ്പോ എന്ത് ചെയ്തു, ഈ സ്ഥലം സിറ്റിയെ ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഈ സിറ്റി വന്നു, ഇവിടേക്ക് റെയിൽ വന്നു, ഇവിടേക്ക് മറ്റുള്ള ആളുകൾ വന്നു. ഇതൊരു വലിയ സിറ്റിയായി, ഇതൊരു മിലിറ്ററി സിറ്റിയായിട്ട് മാറി. ഈ മിലിറ്ററി സിറ്റി രണ്ട് വിധത്തിലെ കൊണ്ട് ഇവിടുത്തെ നോർത്തേൺ റഷ്യയുടെ ഏറ്റവും വലിയ ഫ്ലീറ്റ് കമാൻഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു ഇത്. ഈ പ്രദേശത്താണ് ഈ വേൾഡ് വാറിലും അതിനുശേഷവും അമേരിക്കയുമായിട്ട് ഇവിടെ നേരെ തിരിഞ്ഞ അമേരിക്കയിലേക്ക് എത്തും. ആ വൻകരയുടെ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ലോകത്തെ വിറപ്പിച്ചത് അമേരിക്കയുടെ യൂറോപ്യൻ I mean റഷ്യയുടെ ഏറ്റവും സ്ട്രോങ് ആയിരുന്നു അവിടുത്തെ ഫ്ലീറ്റ് ആയിരുന്നു, നേവൽ ഫ്ലീറ്റ് ആയിരുന്നു. ആ നേവൽ ഫ്ലീറ്റിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു തകർത്ത് നിന്നത്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ കോൾഡ് വാർ കഴിഞ്ഞപ്പോൾ ഇതൊന്നും റഷ്യക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണ്ടേ. ഇതിന് രണ്ട് ചരിത്ര പ്രാധാന്യമുള്ളൂ. ഒന്ന്, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യപ്പെട്ടപ്പോ ഇത് സ്ഥലം മുഴുവനും ലോകത്തിന്റെ ശവപ്പറമ്പായി. കാരണം ഈ ഇവിടെ പ്രദേശം മുഴുവനും അനവധി ന്യൂക്ലിയർ ആയ സാധനങ്ങൾ ഇവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഞാൻ നിങ്ങളെ പറഞ്ഞ ഈ പ്രദേശങ്ങൾ ന്യൂക്ലിയർ ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ ഇവിടെ മുഴുവനും ന്യൂക്ലിയർ സബ്മറൈൻസ് മാത്രം കെട്ടിക്കിടക്കുക. ഏഴ് ഹിരോഷിമ, നേരത്തെ പറഞ്ഞില്ലേ, ഏഴ് ഹിരോഷിമയുടെ ആ ന്യൂക്ലിയർ ഇവിടെ കിടക്കുന്നുണ്ട്. ഹിസ്റ്റോറിക്കൽ പ്രത്യേകത എന്താ വെച്ചാല് ഇത് നോർത്ത് പോളിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെ നിന്ന് പോകുന്ന, ഇവിടെ നിന്നാണ് നോർത്ത് പോളിലേക്ക് ഇത് പോവുക. നോർത്ത് പോളിൽ ഒരു സീറോ പോയിന്റ് സ്ഥലമുണ്ട്, സീറോ പോയിന്റ്. ആ സീറോ പോയിന്റ് ആണ് നോർത്ത് പോളിന്റെ സെന്റർ. അത് ഇവിടെ നിന്ന് കരയുടെ അവസാനത്ത് നമ്മൾ ടെറിട്ടറിക്ക് പോകും. കരയിൽ നിന്നുകൊണ്ട് നോർത്തിന്റെ പോളിലേക്ക് പോകുന്ന ഒരു യാത്രയുണ്ട്, ക്രൂയിസ് ഷിപ്പ് ഉണ്ട്. ഇവിടെ നിന്നാണ് സഞ്ചാരികൾ ലോകത്തിൽ ഇന്നും ക്രൂയിസിലേക്ക് എവിടേക്ക് പോകും? നോർത്ത് പോളിലേക്ക് പോകുന്നത്. ഈ നമ്മൾ താമസിക്കുന്ന അസിമുത്ത് ഉണ്ടല്ലോ, നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ അസിമുത്ത് ഉണ്ടല്ലോ, ഇവിടെയാണ് സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ താമസിക്കുക. അതുകൊണ്ട് അവർ റൂം കിട്ടാനും ഭയങ്കര പ്രയാസം. കാരണം ഇവിടുത്തെ ഏറ്റവും നല്ല ഹോട്ടൽ അതാണ്. ഐസ് ബ്രേക്കർ, മഞ്ഞ് പൊളിക്കുന്ന ഒരു സാധനം മുന്നിൽ പോണം, എന്നാലേ എന്ത് പറ്റുള്ളൂ, ഇത് പോയിട്ട് ഈ കപ്പലിന് പോണ വഴിയൊരുക്കാൻ പറ്റുള്ളൂ.
മുന്നിൽ പോണം. ഐസ് പൊളിഞ്ഞ് വഴി.
എന്റെ അഭിപ്രായത്തിൽ ഇത് മ്യൂസിയമാണ്, അതിന്റെ ഉപയോഗിക്കണില്ല. പക്ഷെ ഈ സാധനത്തിലൂടെയാണ് ഈ ചരിത്ര പ്രസിദ്ധമായ ഈ ഇവിടെ നേവൽ ഷിപ്പുകൾക്ക് പോയിരുന്നതും.
സോവിയറ്റ് റഷ്യ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറാണ് ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ ഐസ് ബ്രേക്കർ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ ആണവോർജ ഉപരിതല കപ്പലും ആണവ ശക്തിയുള്ള ആദ്യത്തെ സിവിലിയൻ കപ്പലുമാണ് ലെനിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പ്രവർത്തനം ആരംഭിക്കുകയും റഷ്യയുടെ വടക്കൻ തീരത്ത് ചരക്ക് കപ്പലുകളുടെ യാത്രയ്ക്കായുള്ള സുഗമമായ വഴികൾ വെട്ടിത്തീർക്കുകയും ചെയ്തതായിരുന്നു ആദ്യത്തെ ഈ കപ്പൽ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ആണവോർജ കപ്പൽ മ്യൂസിയം സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് എത്തി. ഇവിടെ ധ്രുവപ്രദേശമായതിനാൽ പകല് വളരെ കുറവാണ്. രാവിലെ നേരം വെളുത്തു എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ തന്നെ ഏകദേശം പത്ത് മണിയോളമാകും. വൈകുന്നേരം അഞ്ചു മണിയോട് കൂടി ഇരുട്ടാകുകയും ചെയ്യും. ഞാനിപ്പോൾ ഇത് ചിത്രീകരിക്കുന്നത് അഞ്ചര മണിക്കാണ്. വൈകുന്നേരം അഞ്ചര മണിക്കുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അടുത്ത ദിവസത്തെ പ്രഭാതം ഞങ്ങളെ വരവേറ്റത് നല്ല രീതിയിലുള്ള സ്നോഫാളുമായി തന്നെയായിരുന്നു. ഇന്നലെയും ഞങ്ങൾ ഇത് ആഘോഷിച്ചു എങ്കിലും ഇത് എത്ര ആഘോഷിച്ചാലും മതി വരത്തില്ല, മടുക്കത്തേമില്ല. ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന സന്ദർഭങ്ങൾ മൈനസ് എട്ട് ഡിഗ്രിയിൽ. ഹോട്ടലിൽ നിന്നും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ബൾഗേറിയയിലെ പ്ലാവുഡിയിലെ ബുനാർജിക് കുന്നിലുള്ള ഒരു സോവിയറ്റ് സൈനികന്റെ പതിനൊന്ന് മീറ്റർ ഉയരമുള്ള ഉറപ്പുമുള്ള കോൺക്രീറ്റ് പ്രതിമയാണ് അലിയോഷ. അത് കാണുക എന്നായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞ ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഇവിടുത്തെ തണുപ്പും. മൈനസ് എട്ടിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഇപ്പോൾ മൈനസ് പന്ത്രണ്ട് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പ്രകൃതിയും ഇവിടുത്തെ സൗന്ദര്യവും, ശക്തിയായ സ്നോഫാളിൽ നിന്നും ഉയർത്തപ്പെട്ട ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം എത്ര കണ്ടാലും മതി വരില്ല. ഞങ്ങളുടെ ഒരു സഹയാത്രികനായിരുന്ന തിരുവനന്തപുരത്ത് നിന്നുള്ള അഡ്വക്കേറ്റ് അനന്തപത്മനാഭൻ സാറിന്റെ തത്സമയ വിവരണത്തിലേക്ക്.
സ്റ്റാച്ചു ഉണ്ട്. അതിനടുത്താണ് ഞാൻ ഇങ്ങനെ മഞ്ഞ് വീഴ്ച, നല്ല എന്തോന്നാ ആ മുല്ലപ്പൂക്കൾ പോലെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. ആ മഞ്ഞ് കൊണ്ട് ആ മഞ്ഞ് ഏറ്റ മരങ്ങളെല്ലാം, ഇലകളില്ലാത്ത മരങ്ങളെല്ലാം ഇലകൾക്ക് പകരം മഞ്ഞ് ചൂടി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണിത്.
നമ്മുടെ നമ്മുടെ ക്രിസ്മസ് കാലം.
ആ, ഇത് ഇതുപോലൊരു അതെ.
സാന്താക്ലോസ് അപ്പൂപ്പ അപ്പൂപ്പൻ വരുന്ന.
നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്ന അലിയോഷ്യയുടെ പ്രതിമയുടെ ഉയരം മുപ്പത്തിയാറ് അടിയും ഇരുപതടി ഉയരമുള്ള പീഠത്തിലുമാണ് അത് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇത് റഷ്യയിലുള്ള ഏറ്റവും വലിയ പ്രതിമയല്ല. റഷ്യയുടെ അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയായിരുന്ന ചക്രവർത്തി പീറ്റർ the ഗ്രേറ്റിന്റെ സ്മാരകമാണ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് അടി ഉയരമുള്ള, അതാണ് റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. മോസ്കോ നദിയുടെയും മധ്യ മോസ്കോയിലെ വുഡ്വോഡ്നി കനാലിന്റെയും പടിഞ്ഞാറൻ സംഗമസ്ഥാനത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് അടി ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ചൈനയിലെ ഹെന്നാൻ പ്രവിശ്യയിലുള്ള സ്പ്രിംഗ് ടേബിൾ ബുദ്ധനേക്കാൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിന് നൂറ്റി എഴുപത്തിയേഴ് അടി ഉയരമുണ്ട്. നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന അലിയോഷിയ പ്രതിമയുടെ മുന്നിൽ പ്രകൃതിദത്തമായ കരിങ്കല്ലിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിത്യജ്വാല ജ്വലിക്കുന്നുണ്ട്. പ്രതിമയ്ക്ക് അല്പം ഉയർന്ന് അടുത്തായി ഒരു ചരിഞ്ഞ ത്രികോണ പിരമിഡുണ്ട്. ഡിസൈനർമാർ പറയുന്നതനുസരിച്ച് ഈ പിരമിഡ് ചുവന്ന ബാനറിന്റെ വീണുപോയ സൈനികരുടെ വിലാപ സൂചകമായി പകുതി പതാകയായി പ്രതിനിധീകരിക്കുന്നു. ഈ പ്രതിമയ്ക്ക് അടുത്തായി ഒരു ലിഖിതത്തോടു കൂടിയ മിനുക്കിയ ഗ്രാനൈറ്റ് ഉണ്ട്. അതിൽ പതിനാലാം ആർമി, പത്തൊൻപതാം army, red banner northern fleet, ഏഴാമത്തെ എയർഫോഴ്സ് തുടങ്ങിയ സൈനിക ഗ്രൂപ്പുകൾ ഭൂമിയിൽ നിങ്ങളുടെ പ്രതിരോധത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു എന്നായിരുന്നു ആ ലിഖിതം. തുടർന്ന് നോർത്ത് പോളിൽ ഭൂമിയിൽ റഷ്യയുടെ അവസാനത്തെ കര പ്രദേശമായ ടെറിബെർഗ് എന്ന ഗ്രാമം സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങളുടെ യാത്ര പുറപ്പെട്ടു. ടെറിബെർക്ക ഉത്തരധ്രുവത്തിൽ നിന്നും ഇരുപത് ഡിഗ്രി അകലെയാണ്. ഭൂമിയുടെ അവസാനത്തെ ഗ്രാമം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കപ്പൽ തകർച്ചകൾക്കും തടി ക്യാബിനുകൾക്കും പേരുകേട്ടതാണ് ഈ ടെറിബെർഗ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലാണ് ടെറിബെർഗ് ആദ്യമായി ഒരു സെറ്റിൽമെന്റിനായി പരാമർശിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ ചിത്രീകരിച്ച ലെവിയതൻ എന്ന ഇംഗ്ലീഷ് സിനിമയുടെ റിലീസിന് ശേഷം ഇത് ജനപ്രിയമായ ഒരു ആർട്ടിക് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലാണ് ടെറിബെർഗെ ആദ്യമായി പരാമർശിക്കാൻ തുടങ്ങിയത് തന്നെ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. എന്നിരുന്നാലും മറ്റു സ്രോതസ്സുകൾ അനുസരിച്ച് ഇത് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ്. ടെറിബെർഗിലേക്കുള്ള ഈ സാഹസിക യാത്ര വിശാലമായ വിസ്തൃതിയിലേക്കുള്ള ഒരു പര്യവേഷണമാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. വഴിമധ്യേ നമുക്ക് പല രീതിയിലുള്ള ബീച്ചുകൾ കാണാൻ പറ്റും. അതിലൊരു ബീച്ചിൽ ഞങ്ങൾ അല്പം ടേക്ക് റെസ്റ്റ് ചെയ്തു. ഇതാണ് വെള്ളമണൽ ബീച്ച്. ഇവിടെ വെള്ളമണൽ മാത്രമേ കാണുന്നുള്ളൂ. അതാണ് ഒരു ബീച്ച്. അത് മാത്രമല്ല, ഇതിനോട് കുറച്ച് മുന്നോട്ട് മാറിക്കഴിഞ്ഞാൽ മറ്റൊരു ബീച്ച് ചുമല മണലുകൾ മാത്രമായിരിക്കും. പിന്നെ കറുത്ത മണലുകളുള്ള ബീച്ചുമുണ്ട്.
ശരിക്കും ഇതിന്റെ കളർ ശരിക്കുള്ള പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കാണിച്ചു.
ഓ, പറയത്തപ്പോഴാ.
അല്ല, ശരിക്കുള്ള പടം നിങ്ങൾ ഐറ്റിനറി കണ്ടാലുണ്ടാവും.
ഇനി അത്യാവശ്യം വേണ്ടത്
നിങ്ങളെ കയ്യിൽ ഐറ്റിനറി ഉണ്ടോ?
ഇനി അത്യാവശ്യ കാര്യങ്ങൾ വേണോ?
റഷ്യൻ വൻകരയുടെ വടക്കേ അറ്റത്തുള്ള അവസാനത്തെ സ്ഥലമായ ടെറിബർക്കിൽ എത്തിച്ചേരുവാൻ ശക്തമായ ഓഫ് റോഡ് വാഹനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, പരിചയസമ്പന്നരായിട്ടുള്ള ഡ്രൈവേഴ്സും വേണം. അതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. നമ്മുടെ ഗ്രൂപ്പ് ലീഡർ ബെന്നിയുടെ വിവരണങ്ങളിലേക്ക്.
ഇനി ഇനി നമ്മൾ ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ നമ്മൾ താണ്ടിയാല് ടെറിബെറിക്കെത്തും. അവിടെ ടെറിബെറിക്ക വില്ലേജ് ഉണ്ട്. ആ village is a very famous with Hollywood film.
ഞാൻ ചോ- ഒരു ഡൗട്ട് ചോദിക്കട്ടെ? ടെറി ബെറി പറഞ്ഞാ അവിടെ ബെറി ഉള്ളത് കൊണ്ടാണോ?
ബെറി ഉള്ളതാണ്, ഫുൾ ബെറിയാണ്. നിങ്ങൾക്ക് പറക്കി തിന്നാം.
ആണോ?
തിന്നാം. എല്ലാ സ്ഥലത്തും ബെറി പറക്കി തിന്നാം. എന്തൊരു.
ടെറിബർക്കയിലേക്കുള്ള ഞങ്ങളുടെ യാത്രാമധ്യേ അടുത്ത ഞങ്ങളുടെ സ്റ്റോപ്പ് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ഈ മഞ്ഞുമലയിൽ മഞ്ഞ് മാത്രമുള്ള സ്ഥലത്ത് ഉച്ചഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുന്നതും ആ റെസ്റ്റോറൻറ്റ് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നതും ഒക്കെ വളരെ സന്തോഷമുള്ള അനുഭവങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയത്. നമുക്ക് അതിലെ ചില കാഴ്ചകളിലേക്കൊന്ന് നോക്കാം. കാരവൻ മാതൃകയിലുള്ള നിർമ്മിതികളാണ് ഇവിടെ മിക്കവാറും എല്ലാ ഓഫീസുകളോ അല്ലെങ്കിൽ വീടുകളോ ഏതായാലും കാണാൻ സാധിച്ചത് മുഴുവൻ. സ്ഥായിയായിട്ടുള്ള ഒരു നിർമ്മിതിയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. താൽക്കാലികമായിട്ടുള്ളതാണ് ഇത് എല്ലാം തന്നെ. അറുപത്തിയെട്ട് പേരടങ്ങുന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ പത്ത് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ കൂടി എല്ലാവരും ഈ അപൂർവ നിമിഷങ്ങളെ വേണ്ടുവോളം ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്ന അവസരങ്ങളല്ലേ ഇത്. ഞങ്ങളുടെ ഇവിടുത്തെ ലഞ്ചും അതിനോടനുബന്ധപ്പെട്ട മറ്റ് കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.